വാരപ്പെട്ടി പഞ്ചായത്തിലെ പരത്തറക്കണ്ടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ വൈദ്യുതി കണക്ഷൻ കെ എസ് ഇ ബി വിച്ഛേദിച്ചു. ബിൽ കുടിശ്ശികയെ തുടർന്നാണ് നടപടി. പദ്ധതിയുടെ പ്രവർത്തനം നിലച്ചതോടെ പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാണ്. കൃഷിക്കും വീട്ടാവശ്യങ്ങൾക്കും പ്രയോജനപ്പെട്ടിരുന്ന പദ്ധതിയാണിത്. കോഴിപ്പിള്ളി പുഴയിൽ നിന്നും വെള്ളം പമ്പു ചെയ്ത് വിവിധ പ്രദേശങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തിയിരുന്നത് പരത്തറക്കണ്ടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയാണ്. ഒരാഴ്ചയായി പമ്പിങ്ങും ജലവിതരണവും മുടങ്ങിയിരിക്കുകയാണ്. നാട്ടുകാർ അന്വേഷിച്ചപ്പോഴാണ് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതുമൂലമാണ് പമ്പിംഗ് മുടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലായത്. ഏതാനും മാസത്തെ വൈദ്യുതി ചാർജാണ് അടയ്ക്കാനുള്ളത്. നോട്ടീസ് നൽകിയിട്ടും നടപടിയുണ്ടാകാതെ വന്നതോടെയാണ് കെ എസ് ഇ ബി കണക്ഷൻ വിച്ഛേദിച്ചത്. മൈനർ ഇറിഗേഷൻ വകുപ്പിനാണ് പദ്ധതിയുടെ ചുമതല. പദ്ധതിയുടെ പ്രവർത്തനം നിലച്ചിട്ടും പഞ്ചായത്ത് അധികൃതരും ഇടപെടാത്തതിലും നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്.
കെ എസ് ഇ ബി fuse ഊരിയതാണ് ഈ പമ്പിങ് നിലയ്ക്കാൻ കാരണമായിട്ട് ഓപ്പറേറ്റർ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് മൈനർ ഇറിഗേഷനാണ് ഇതിൻ്റെ ഈ ഫണ്ട് അടച്ച് സ്വരൂപിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മൈനർ ഇറിഗേഷൻ ഫണ്ട് അടയ്ക്കാണ്ട് വന്നപ്പോൾ ഫ്യൂസ് ഊരുകയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് ഇടപെട്ട് ഇതിന് ഒരു നടപടി ഉണ്ടാക്കുവാൻ ഇതുവരെയും പഞ്ചായത്ത് അധികൃതരോ ബന്ധപ്പെട്ട മെമ്പർമാരോ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടില്ല. നൂറുകണക്കിന് കർഷകർ ഈ പരത്തറക്കണ്ടം ലിഫ്റ്റ് ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. കുടിവെള്ള പദ്ധതി അതോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കനാൽ പോകുന്നിടത്ത് കുടിവെള്ളത്തിനായിട്ട് ഒത്തിരി ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു ഖേദകരമായ സംഭവമാണ്.
പ്രദേശത്തെ നിരവധി കൃഷിയിടങ്ങളിൽ വെള്ളം ലഭിച്ചിരുന്നത് ഈ ലിഫ്റ്റ് ഇറിഗേഷൻ വഴിയാണ്. കിണറുകൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ ജലസ്രോതസ്സുകളുടെയും നിലനിൽപ്പ് പദ്ധതിയെ ആശ്രയിച്ചാണ്. വേനൽ രൂക്ഷമായ ഘട്ടത്തിൽ ലിഫ്റ്റ് ഇറിഗേഷനും നിലച്ചതോടെ കൃഷിയിടങ്ങൾ വരണ്ടുണങ്ങുകയും വിളകൾ നശിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. കുടിവെള്ളക്ഷാമവും നേരിടേണ്ടി വരുന്നു. എത്രയും വേഗം വൈദ്യുതി കണക്ഷനും പദ്ധതിയുടെ പ്രവർത്തനവും പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കടുത്ത വേനൽ രൂക്ഷമായിരിക്കുന്നതുകൊണ്ട് കുടിവെള്ളക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേനൽ മഴ പെയ്യാത്തതും ഈ നമ്മുടെ ജലസ്രോതസ്സുകൾ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളക്ഷാമം, അതുപോലെ മറ്റേ കൃഷി അനുബന്ധ ഘടകങ്ങളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിലെ കൃഷിയൊക്കെ ഇപ്പോൾ ഈ ജലം കിട്ടാത്ത കാരണം വാടിക്കരിഞ്ഞ് നിൽക്കുന്ന സംഭവങ്ങൾ നമ്മുടെ അടുത്ത തോട്ടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാ വേനൽക്കും ആറ് മാസമാണ് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡിസംബർ തുടങ്ങി മെയ് മാസം അവസാനം വരെ ഇതിൻ്റെ പമ്പിങ് തുടർച്ചയായിട്ടുള്ളതാണ്.
News desk K C V news.